Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ ഒരു സാധനമായിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ കാണുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ എന്താ പറയുക, കിച്ചണിൽ പാചകത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളാണ്, നമ്മൾ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങൾ. അതാണ് നമ്മൾ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടും ഏറ്റവും നാച്ചുറലായിട്ടും നല്ല രീതിയിൽ മുടി വളർത്താനും അതേപോലെ തന്നെ സ്കാൽപ്പിലുള്ള ഇച്ചിനെസ്, ഡാൻഡ്രഫ് ഒക്കെ മാറ്റിയെടുക്കാനും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. എല്ലാത്തിലും ഉപരി നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയറും നമുക്കുണ്ടാവും. നല്ല എന്താ പറയുക, മുടിയുടെ വേരുകൾ നല്ല രീതിയിൽ മുടിയുടെ വേരുകളെ നല്ല രീതിയിൽ ബലപ്പെടുത്താനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിന് മുന്നേ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യ എന്നാണ്. നമ്മളുടെ വീഡിയോ ഒക്കെ ഇത് കണ്ടു നോക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മാത്രമല്ല നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒനിയനാണ് കേട്ടോ. നമ്മളുടെ സാധാരണ സവാളയാണ് കേട്ടോ. ഇത് ഭയങ്കര മുടിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മളുടെ ഇതിൻ്റെ ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് എല്ലാം നമ്മളുടെ ആ മുടിയുടെ വേരിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ മുടിയുടെ ഫോളിക്കിലൊക്കെ നല്ല സൂക്ഷ്മമാക്കി വെക്കാനും നല്ല രീതിയിൽ ഒരു ഹെയർ സ്ട്രെങ്ത് തരാനും അതേപോലെ ഹെയർ നല്ല ഷൈനി ആയിട്ട് വെക്കാനും അതേപോലെ നല്ല ഒരു ഹെയർ വോളിയം ഉണ്ടാവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മളുടെ ഈ സവാള എന്ന് പറയുന്നത്. ഞാനൊരു മീഡിയം സൈസ് സവാള ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് അത് തന്നെ ധാരാളമാണ്. നല്ല രീതിയിൽ നമുക്ക് സ്കാൽപ്പിൽ മാത്രമാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ അത് ധാരാളമായിരിക്കും കേട്ടോ. ഏത് എത്ര ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു അളവിനെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ നിങ്ങൾ ഇനി അഥവാ മുടിയിൽ കൂടിയിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ കുഴപ്പമില്ല, കുറച്ചുകൂടെ വലുതെടുക്കാം. ഞാനപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം ഈ ഉള്ളി ഒന്ന് അരച്ചിട്ട് നമുക്കതിൻ്റെ ഒരു ജ്യൂസ് എടുക്കണം. അത് ജ്യൂസ് എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, നല്ല രീതിയിൽ പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മളിതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. ഇതിലാവശ്യം പോലെ വെള്ളമുള്ളൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു ജ്യൂസ് മാത്രമായിട്ടാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പാക്കറ്റ് തൈരാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈരാണ് കേട്ടോ, വീട്ടിലെ തൈരല്ല.
അപ്പോൾ വീട്ടിലെ തൈരാണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു സോഫ്റ്റ്നെസ്സും നറിഷ്മെൻറ്റും ഒക്കെ തരും നമുക്ക് മുടിക്ക് കേട്ടോ. നറിഷ് നറിഷ് ചെയ്ത് വെക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. നമ്മൾ വീട്ടിലാണെങ്കിൽ ഇതും കുഴപ്പമില്ല, നല്ല റിസൾട്ട് തന്നെ തരുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടും കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുന്ന എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതൊക്കെ ആ ഒരു തൈരിൻ്റെ ഒരു കട്ടയൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ചുമ്മാ ഒറ്റ കറക്ക്, ഒരു കറക്കടി കറക്കി എടുത്താൽ മതി കേട്ടോ. ഒറ്റ കറക്കിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലൊരു ഒരു മോരിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഓയിൽ വെച്ച് കൊടുക്കുക. ഒരുപാട് ഓയിൽ ഹെവി ആയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഒരു മൈൽഡായിട്ടൊന്ന് ഓയിൽ ചെയ്ത് മുടി സ്കാൽപ്പ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ടൺ കൊണ്ടോ ഒക്കെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കോട്ടണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോട്ടൺ കൊണ്ട് ചെയ്യാന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നമുക്കൊരു തുള്ളി പോലും മിസ്സാവാണ്ട് നമുക്കെല്ലാം സ്കാൽപ്പിൽ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ കാഴ്ചയിൽ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പാലെടുത്ത് വെച്ചേക്കുന്ന പോലെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് സ്കാൽപ്പിൽ ഞാൻ ലൈറ്റായിട്ട് എണ്ണയൊന്ന് തൊട്ട് പുരട്ടിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു വഴിയാണിത് കേട്ടോ. അപ്പോൾ ആ മുടിയുടെ വേരുകൾ ശക്തമായെങ്കിൽ മാത്രമേ നമ്മളുടെ അത് മുടി കൊഴിഞ്ഞു പോകാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളുടെ മുടിയുടെ കൊഴിച്ചിലിന് ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നു വേണമെങ്കിൽ പറയാം. അത്രയും മുടിക്ക് നല്ല രീതിയിൽ ബലമൊക്കെ തരുന്ന ഒരു സാധനമാണ് കേട്ടോ. നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വാഷ് ചെയ്ത് കളയാം. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വീക്ക്ലി രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കൊടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഹെൽത്ത് ഒക്കെ അനുസരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നീ ഹെൽത്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട. നിങ്ങൾക്ക് നീരിറക്കം ഉള്ളവരൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് സമയം വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഒന്നും കുറഞ്ഞു പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറയുക കേട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഓരോന്നും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുമ്പോഴേ എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനമാകുകയുള്ളൂ. അപ്പോൾ നമുക്ക്.